ഹലോ, ഇന്ന് നമ്മൾ ഉണ്ണിക്കണ്ണനെ കാണാൻ വേണ്ടി പോവുകയാണേ. നമ്മുടെ കുഞ്ഞിക്കണ്ണനെ ഗുരുവായൂർ വെച്ചിട്ട് ചോറൂണാണ്. നമ്മൾ കാലിക്കറ്റാണ് വീട് വരുന്നത്, മാങ്കാവിലാണ്. അഞ്ചരയാകുമ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങി. അനിയൻ തന്നെയാണ് വണ്ടി എടുക്കുന്നത്. നമ്മൾ കുറച്ച് ആൾക്കാരെ പോകുന്നുള്ളൂ. ഇതിലെ മുഖങ്ങളൊക്കെ അധികം നിങ്ങൾക്ക് അറിയാത്തതായിരിക്കും. ഇതെൻ്റെ ആദിക്കുട്ടൻ. സോ ഈ സമയത്ത് ഇറങ്ങുമ്പോൾ പ്രത്യേകിച്ച് റഷും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഗുരുവായൂർ പോയിട്ട് കുറച്ചായി. ഇപ്പം ശനിയാഴ്ചയാണ് പോകുന്നത്, നല്ല തിരക്കുണ്ടാവും. സോ നമുക്ക് പോവാം. നേരം പതിയെ വെളുത്ത് വരുന്നുണ്ട്. എന്ത് ഭംഗിയാ ആകാശമൊക്കെ കാണാൻ നോക്കിക്കേ. റോഡിലധികം തിരക്കും കാര്യങ്ങളൊന്നുമില്ല നേരത്തെ ആയതുകൊണ്ടേ. ഫാമിലി ഒത്ത് ഇങ്ങനത്തെ കൊച്ചു കൊച്ചു ട്രിപ്പുകൾ പോകുമ്പോഴുള്ളൊരു സുഖം വേറെ തന്നെയല്ലേ. ജീവിതത്തിൻ്റെ തിരക്കുകളൊക്കെ ഒന്ന് മാറ്റി വെച്ച് അവരെ കൂടെ എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു ദിവസമായിരിക്കും. ഇങ്ങനത്തെ കൊച്ചു കൊച്ചു ട്രിപ്പുകളൊക്കെ പ്ലാൻ ചെയ്ത് മാക്സിമം എൻജോയ് ചെയ്യുക. ഇതാണ് നമ്മുടെ അനിയൻകുട്ടൻ. ആളാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. നമുക്ക് ഗുരുവായൂർ കഴിഞ്ഞിട്ട് വേറൊരു പ്ലാൻ കൂടി ഉണ്ട്, അത് വഴിയെ പറയാം കേട്ടോ. നമ്മൾ എട്ട് മണിയോട് അടുപ്പിച്ചിട്ട് ഗുരുവായൂരിലെത്തിട്ടോ. ശനിയാഴ്ച ദിവസമാണ് നമ്മളീ പോകുന്നത്. നല്ല തിരക്കാണ്. ഗുരുവായൂരിൽ ഫോൺ അലൗഡ് അല്ലാത്തതുകൊണ്ട് നമ്മൾ ചോറുകൊണ്ട് വിഷ്വൽസും കാര്യങ്ങളൊന്നും കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇറങ്ങി വന്നിട്ടാണ് നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ കവർ ചെയ്തെടുത്തത്. തൊഴാനൊന്നും എല്ലാവരും നിന്നിട്ടില്ല. ഞാനും ഏട്ടനും കുട്ടികളും മാത്രമേ തൊഴുതിട്ടുള്ളൂ. കാരണം തൊഴാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം ഫുള്ള് ഇവിടെ നിൽക്കേണ്ടി വരും. കാരണം അത്രയ്ക്കും ആളുകളുണ്ട് കേട്ടോ. തൊഴാനുള്ള വരിയൊക്കെ എവിടെയോ ആണുള്ളത്. സോ നമ്മൾ മെല്ലെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് എത്ര കണ്ടാലും മതി വരാത്ത നമ്മുടെ ഗുരുവായൂരപ്പനെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണേ. ഇത് ഏറ്റവും ഭംഗിയുള്ളൊരു സ്ഥലമാണ് ഇത്, ഈ കൂവളത്തിൻ്റെ മരം. ഇത് എന്തിനാ അവർ വെട്ടിയെന്ന് മനസ്സിലാവുന്നില്ല. അങ്ങനെ നമ്മൾ ചോറൂണ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, എല്ലാവരും ഫ്രീ ആയിരുന്നു. നമ്മളടുത്തത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇതാ നമ്മുടെ ഉണ്ണിക്കണ്ണൻ. ഏകദേശം പത്ത് മണി ആയിട്ടുണ്ട്. എല്ലാവർക്കും നന്നായിട്ട് വിശക്കുന്നുണ്ട്. അപ്പം നമുക്ക് അടുത്ത ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. കുറുമ്പൻ ആദ്യക്കുട്ടനാണെങ്കിൽ അടങ്ങി നിൽക്കുന്നില്ല, ഓടി കളിച്ചുകൊണ്ടിരിക്കുകയാണേ. സോ നമ്മൾ നല്ലൊരു ഹോട്ടൽ തന്നെ നോക്കിയിട്ട് കയറി. കോഴിക്കോട് വിട്ട് കഴിഞ്ഞാൽ ഫുഡൊക്കെ വളരെ മോശമാണ്, നമുക്ക് ഇഷ്ടമാവില്ല. ഇവിടുത്തെ ഭക്ഷണം കുഴപ്പമില്ലായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ എല്ലാവരും അമ്പലങ്ങളിലൊക്കെ വരുമ്പോൾ എല്ലാവരും അധികം മസാല ദോശയാണല്ലോ പതിവ്. സോ എല്ലാവരും അതേപോലെ തന്നെ മസാല ദോശ പറഞ്ഞു. ഫുഡൊക്കെ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഇവിടുത്തെ കാരച്ചട്നി നല്ല രസമുണ്ടായിരുന്നേ. സോ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. ഇനി നമുക്ക് ഇത് കഴിഞ്ഞിട്ട് ഇവിടെ വേറൊരു ഫേമസ് സ്പോട്ടുണ്ട്, നല്ല അടിപൊളി ഫിൽട്ടർ കോഫി കിട്ടണേ. അങ്ങോട്ടേക്ക് പോകാനാണ് അടുത്ത പ്ലാന്.
സോ ഇതാണ് ഞാൻ പറഞ്ഞ സ്പോട്ട്. സോ ഇവിടുന്ന് നമ്മളൊരു കോഫി പറഞ്ഞു, ട്വൻറ്റി റുപ്പീസാണ് ഒരു കോഫിക്ക്. സോ കോഫിയൊക്കെ കുടിച്ചു. നമ്മൾ പോകുന്നത് നമ്മൾ ഗുരുവായൂർ ഫാൻസി ജ്വല്ലേഴ്സൊക്കെ നല്ല റേറ്റ് കുറവിട്ടൊരു ഷോപ്പുണ്ട്, അങ്ങോട്ടേക്കാണ്. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നതായിരിക്കും. വരുമ്പോഴത്തേക്കും ഉച്ചയായിട്ടുണ്ട്, നല്ല വെയിലാണ്, കണ്ണൊന്നും കാണാൻ വയ്യ, എല്ലാവർക്കും നന്നായിട്ട് വിശക്കുന്നുണ്ട്. സോ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. വെജിറ്റബിൾ മീൽസാണ്. ഭക്ഷണമൊന്നും എനിക്ക് വല്ലാണ്ട് ഇഷ്ടമായിട്ടില്ല. സെൽഫ് സർവീസാണ്, നമ്മൾ തന്നെ എടുത്ത് കഴിക്കണം. കോഴിക്കോട് വിട്ട് കഴിഞ്ഞാൽ ഫുഡൊക്കെ വളരെ മോശമാണ്. ഒരു ആനന്ദ് ഭവൻ എന്ന് പറഞ്ഞ ഹോട്ടലിലാണ് കയറിയത്. സോ നമ്മളവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ നേരെ വിട്ടത് നമ്മുടെ കൊടുങ്ങല്ലൂരിലേക്കാണ്. എൻ്റെ അമ്മയുടെ കുറേ കാലത്തെ ആഗ്രഹമായിരുന്നു കൊടുങ്ങല്ലൂർ പോയി തൊഴണമെന്ന്. ഞാനും പോയിട്ടില്ലായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അമ്പലം. എന്തോ ഒരു പ്രത്യേക ഭംഗി പോണ വഴിക്ക് കണ്ടതാണ്. ഇത് പഞ്ചലോഹത്തിൻ്റെ മോതിരങ്ങളൊക്കെ വെക്കുന്ന, അപ്പം അതൊക്കെ ചുമ്മാ ഒന്ന് നോക്കി. അമ്പലത്തിൽ നട തുറക്കാനായിട്ടില്ല, നാല് മണിയാവും. സോ നമുക്ക് ടൈം ഉണ്ടായിരുന്നു. നമ്മൾ ചുമ്മാ അവിടെ ഇങ്ങനെ അമ്പലത്തിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അവിടെ അങ്ങനെ ഇരുന്നു. പ്രത്യേക ഒരു ഭംഗി കേട്ടോ ഈ അമ്പലം കാണാൻ. നോക്കിക്കേ, ഈ അരയാലൊക്കെ കാണാൻ എന്തൊരു ഭംഗിയാന്ന്. പിന്നെ നമ്മളെ കണ്ണൻകുട്ടന് തുലാഭാരം ഉണ്ടായിരുന്നു. സോ ഇവിടുന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ വിചാരിച്ച ആൾ കരയുന്നതാണ്, പക്ഷെ ആൾ നല്ല കൂളായിട്ട് അതിൽ കിടന്നേ. ഈ വന്ന് തൊഴാൻ വന്നവരൊക്കെ അവനെ വന്ന് നോക്കുന്നുണ്ട്. അവൻ നല്ല അടിപൊളിയായിട്ട് കിടക്കുന്നുണ്ട്, കരച്ചിലും കാര്യങ്ങളൊന്നുമില്ല. കഴിഞ്ഞു നാല് മണിയാകുമ്പോൾ നട തുറന്നു. നമ്മൾ നല്ല രീതിയിൽ തന്നെ തൊഴുതു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തു. അവിടുന്ന് ഏകദേശം നമ്മൾ ഒരു അഞ്ചര ആറ് മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങി. അടുത്തത് നമ്മൾ പോകുന്ന ലൊക്കേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോയപ്പം തന്നെ നമ്മളെല്ലാവരും ആകെ വണ്ടടിച്ചു. ഇത്രയും ഭംഗിയുള്ളൊരു അമ്പലത്തിൽ ഞങ്ങൾ ഇതുവരെ പോയില്ല. ഇതാണ് പെരിങ്ങോട്ടുകര കനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്രം. ശരിക്കും ഒരു രാജകൊട്ടാരം പോലത്തെ ഒരു അമ്പലം കേട്ടോ. നമ്മളെല്ലാവരും ആകെ വണ്ടടിച്ചു ഈ അമ്പലത്തിൻ്റെ ഭംഗി കണ്ടിട്ട്. സോ ഇത് നമ്മൾ തൃശ്ശൂർ തന്നെയാണ് വരുന്നത്. നല്ല അമ്പലമാണ്, എല്ലാവരും തന്നെ പോയി കാണാൻ നോക്കുക. നമ്മൾ ഏകദേശം ഇവിടുന്ന് ഇറങ്ങി വീട്ടിലൊരു പതിനൊന്നരയൊക്കെ ആയപ്പോൾ എത്തി. സ്വന്തത്തേക്ക് ഇത്രയേ ഉള്ളൂ. Love you and bye.